ഇപ്പോ ഈ ബി ജെ പി ജയിച്ചതോട് കൂടിയിട്ട്, അതായത് അവരുടെ ഒരു സർക്കാർ വരാൻ പോകുന്നു എന്നറിഞ്ഞതോട് കൂടിയിട്ട് വർഗീയവാദം, മതസ്പർദ്ധ വീണ്ടും ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ ആദ്യത്തെ ഒരു ഉദാഹരണം നമ്മൾ കണ്ടത് പശു കടത്തിയെന്നും പറഞ്ഞിട്ട് മധ്യപ്രദേശ് ഭാഗത്ത് രണ്ട് മുസ്ലിങ്ങളെ അടിച്ചു കൊന്നു. എന്താണ് പശു കടത്ത്? എന്താണ് പശുവിനെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വല്ല നിയമം ആരിൽ ഇറക്കിയിട്ടുണ്ടോ? സ്വർണ്ണക്കടത്ത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് പിന്നെ ഓക്കെ, കാരണം എന്താ വെച്ചാൽ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് സ്വർണം കൊണ്ടുവരുമ്പോൾ അവിടെ ഡിക്ലെയർ ചെയ്യണം. ഡിക്ലെയർ ചെയ്യാതെ രഹസ്യമായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ സ്വർണ്ണക്കടത്ത് എന്നാണ് പറയാ. പക്ഷെ അങ്ങനത്തെ ഒരു നിയമം പശുവിന്റെ മേലുണ്ടോ? പശുക്കളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് വല്ല നിയമം ഇന്ത്യയിലുണ്ടോ? പക്ഷെ അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന് സംഖ്യകൾ ഇട്ട് വിളിക്കുന്ന ഒരു പേരാണ് പശു കടത്ത്. പശു കടത്തി, അതുകൊണ്ട് ഞങ്ങൾ അവരെ കൊന്നു, അത്രേ ഉള്ളൂ സംഗതി. കേസൊന്നും ഉണ്ടാവുകയില്ല. പോലീസ് വന്നിങ്ങനെ നോക്കും, ആ മരിച്ചത് മുസ്ലിങ്ങൾ, കൊന്നത് സംഘി, ഓക്കെ, അവര് മുറുക്കാൻ ചമച്ചിട്ട് പാൻ പരാഗ് അടിച്ചിട്ട് അവർ പോകും. ഇതാണ് ഉത്തരേന്ത്യയിൽ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ തുടക്കം തന്നെ ഗംഭീരമായിട്ടാണ് ഇവർ തുടങ്ങുന്നത്. ഫുള്ള് വർഗീയവാദമായിട്ട് രണ്ട് മുസ്ലിങ്ങളെ അടിച്ചു കൊന്നു. പിന്നെ നേരെ അവിടുന്ന് നേരെ വാർത്ത വരുന്നത് ഇങ്ങോട്ടാണ്, കേരളത്തിലേക്ക്. നമ്മൾ പറയാം കേരളത്തിലാണ് വർഗീയത കുറവ് എന്നല്ല, ഇപ്പൊ നേരെ ഓപ്പോസിറ്റ് ആണ്. ഉത്തരേന്ത്യയിലത്തെ വർഗീയത കുറഞ്ഞു, ഇപ്പോ ഈ കേരളത്തിലാണ് അതിഭയങ്കരമായിട്ടുള്ള വർഗീയത ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ മറ്റൊരു തെളിവ് കൂടിയായിട്ട് ഇപ്പൊ ഇന്നലെ ഒരു സംഘി വളരെയധികം ധൈര്യമായിട്ട് മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ട്, അതും അതും ആളുകൾ നമസ്കരിക്കുന്ന സമയത്ത് തന്നെ കയറിയിട്ട് വീടുണ്ടാക്കുകയാണ്. വീടുണ്ടാക്കിയിട്ട് ആ വീടില് പച്ച തെറിയാണ് പറയുന്നത്. അത് കുടുംബസമേതം ഇരുന്ന് കേൾക്കാൻ പോലും പറ്റൂല. അങ്ങനത്തെ പച്ച തെറി പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ട് അവിടെ നമസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് വീടുണ്ടാക്കുകയാണ്. എന്ന് മാത്രമല്ല, ആ വീടുണ്ടാക്കുന്നതിന്റെ മുമ്പ് വേറൊരു വീടുണ്ടാക്കിയിട്ട് ഇതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ ആ സംഘി പറയുന്നത്, ഞാൻ മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ട് പച്ച തെറി പറഞ്ഞ് വീടുണ്ടാക്കും, തടയാമെങ്കിൽ തടഞ്ഞോ എന്ന് വീടുണ്ടാക്കിയിട്ടാണ് പിന്നെ വേറെ വീഡിയോ ഇതിൽ കയറിയിട്ടുണ്ടാക്കുന്നത്, ഇപ്പൊ മുസ്ലിം പള്ളിയിൽ കയറിയിട്ടുണ്ടാക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതാണ്, ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ചിട്ട് കുറച്ച് യൂട്യൂബർമാര് വിമർശിച്ച് സംസാരിച്ചു. ഉടനെ തന്നെ പോലീസുകാർ സ്വമേധയാ കേസെടുത്തു. എന്താ കേസ്? വർഗീയത പരത്താൻ നോക്കി, മതസ്പർദ്ധ പരത്താൻ നോക്കി. പറച്ചില് കേട്ടാ തോന്നുന്നത് എന്താ അറിയോ? ഈ വോട്ടിംഗ് മെഷീന് മതമുണ്ടെന്ന് തോന്നിപ്പോ. ആ രൂപത്തിലാണ് നൂറ്റി അമ്പത്തി മൂന്ന് എ ഒക്കെ എടുത്ത് കേസ് ചാർജ് ചെയ്തത്. പക്ഷെ ഇവിടെയാണെങ്കിലും ഭയങ്കര മടി. ഏഹ് മൂപ്പരെ അറസ്റ്റ് ചെയ്യണ്ടേ? സംഘി എന്ന് പറഞ്ഞാല് നമ്മളുടെ മോദിയുടെ ആൾക്കാരൊക്കെ അല്ലേ, എങ്ങനെ ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവസാനം കേരളമായത് കാരണം അറസ്റ്റ് ചെയ്തു. വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ചിലപ്പം അറസ്റ്റ് ഉണ്ടാവൂല. അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ മാനസിക രോഗി പറഞ്ഞ് പുറത്തേക്ക് വിടും. രണ്ടു ദിവസം കഴിഞ്ഞാല് ആ ജനങ്ങളൊക്കെ ഈ വിഷയം മറന്നു കഴിഞ്ഞാല് മാനസിക രോഗിയാണ് നീ പോയിക്കോന്ന് പറഞ്ഞിട്ട് വിടും ചെയ്യും. എന്തിനാ ഇതൊക്കെ പറയുന്നത്? ഒരു മുസ്ലിം പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് പത്മരാജൻ പറഞ്ഞ ആള്, അതും എട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഈ പത്മരാജൻ എന്ന് പറയുന്ന ഒരു ബി ജെ പി സംഘി ബലാത്സംഗം ചെയ്തത്. എന്തെങ്കിലും കേസുണ്ടായോ? മൂപ്പർ സുഖമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: താമരശ്ശേരിയിൽ മുസ്ലിം പള്ളിക്കുള്ളിൽ കയറി ജയ ശ്രീറാം വിളിച്ച് വിദ്വേഷ പ്രചരണം നടത്തി യുവാവ് അറസ്റ്റിൽ.
വീഡിയോ ഉണ്ടെന്ന് പറയാണ്. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ആ മഹാൻ. അടുത്ത് തന്നെ M L A, M P, മന്ത്രി, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി ഒക്കെ ആവാനുള്ള സർട്ടിഫിക്കറ്റിന് പഠിക്കാണ് ഉപരി കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ട് ജയ ശ്രീറാം എന്ന് വിളിച്ചത്രേ. ഹേ, ഇപ്പൊ മോദി അടക്കം ജയ ശ്രീറാം പറയുന്നില്ല, ജയ ശ്രീറാമിനെ എടുത്തിട്ട് ചവറ്റക്കൊട്ടയിൽ എറിഞ്ഞു. ആ സമയത്താണ് ഈ മോദി കുഞ്ഞ് ശ്രീറാം ശ്രീറാം എന്ന് വിളിക്കുന്നത്. എന്തായാലും ഇപ്പൊ മോദി വിളിക്കുന്നത് ജഗന്നാഥ വർമ്മ എന്നാണ്. ജഗന്നാഥ വർമ്മ എല്ലാ സ്ഥലത്തും വർമ്മല്ല, ജഗന്നാഥ് എന്നാണ്, ജഗന്നാഥ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ജഗന്നാഥ എന്ന് വിളിക്കുന്നത് ഇനി ജഗന്നാഥ എന്ന് വിളിച്ചിട്ടായിരിക്കും മുസ്ലിങ്ങളൊക്കെ അടിച്ചു കൊല്ലുക എന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ വാർത്ത തുടർന്ന് പറയുകയാണ്, താമരശ്ശേരിയിൽ മുസ്ലിം പള്ളിക്കുള്ളിൽ കയറി വീഡിയോ ചിത്രീകരിക്കുകയും വിദ്വേഷ പ്രചരണം നടത്തുകയും ചെയ്ത യുവാവിനെ താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. വിദ്വേഷ പ്രചരണമല്ല, പച്ച തെറിയാണ് പറഞ്ഞിട്ടുള്ളത്. താമരശ്ശേരി കാരാടി ആലിക്കുമ്മേൽ അഭിജയ് ആണ് പിടിയിലായത്. താമരശ്ശേരി കാരാടി ജുമാ മസ്ജിദിൽ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പള്ളിക്കകത്ത് കയറി ജയ ശ്രീറാം വിളിക്കുകയും അതേപോലെ തന്നെ ഇതിൽ പറയുന്നില്ല, പക്ഷെ പച്ചത്തെറി പറയുന്നത് നമുക്ക് ആ വീഡിയോയിൽ കേൾക്കാലോ. തനി പച്ചത്തെറി, അതായത് ഈ മുടി അങ്ങനത്തെ സംഗതികളൊക്കെയാണ് അതിൽ വിളിച്ച് പറയുന്നത്. ഇതിന്റെ വീഡിയോ ചിത്രീകരിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. പള്ളിക്കുള്ളിൽ കയറി ജയ ശ്രീറാം വിളിക്കുമെന്ന് പറഞ്ഞാൽ വിളിക്കുമെന്നും പറഞ്ഞ് ജയ ശ്രീറാം വിളിക്കുന്നതാണ് ഒരു വീഡിയോയിലുള്ളത്. അതായത് ആദ്യം തന്നെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ പള്ളിക്കുള്ളിൽ കയറും എന്ന് പറഞ്ഞാൽ കയറും, എന്നിട്ട് അവിടെ ഞാൻ ജയശ്രീറാം വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ജയശ്രീറാം വിളിയുടെ കൂടെ തന്നെ ആർഷ ഭാരത സംസ്കാരം കൂടി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ നമുക്ക് ഇവിടെ പറയാൻ പറ്റൂല. രണ്ടാമത്തെ വീഡിയോയിൽ മുസ്ലിങ്ങളെ അസഭ്യം പറയുന്നതാണ്. ഇന്ന് ഉച്ചയോടെയാണ് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ വിവരം അറിയുന്നത്. തുടർന്ന് താമരശ്ശേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കണ്ടില്ലേ? അതായത് ഇത് വീഡിയോ വൈറലായി, എല്ലാവർക്കും അറിയാം വീഡിയോ. പക്ഷെ പരാതി കൊടുത്തതിന് ശേഷമാണ് പോലീസ് വരുന്നത്. അതേസമയം യൂട്യൂബർമാരെന്തെങ്കിലും പറഞ്ഞാല് പിന്നെ സ്വമേധയാ ഓടി വന്ന് കേസ് കൊടുക്കുകയും ചെയ്യും. നമുക്കറിയാം, ഒരാള് ഈ പട്ടി കടിച്ചിരുന്ന സമയത്ത് ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാൾ ഒരു കളിപ്പാട്ടം അങ്ങനെ ഒരു തോക്ക് മോഡൽ കളിപ്പാട്ടം തോളിൽ വെച്ച് നടന്ന് സ്വമേധയാ കേസെടുത്ത്, വീഡിയോ കണ്ടിട്ട് സ്വമേധയാ കേസെടുത്ത്. ഇവിടെ വീഡിയോ കണ്ടിട്ടും മിണ്ടാട്ടില്ല, പള്ളി കമ്മിറ്റി പോയിട്ട് കേസ് കൊടുക്കണം, എന്നിട്ടാണ് വന്നിട്ട് അറസ്റ്റ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട്? ഇതാണ് പറയുന്നത് പോലീസിൽ കാവ്യവൽക്കരണം നടന്നിട്ടുണ്ട് എന്നുള്ള സംഗതി. അപ്പൊ ഈ സംഭവം അറിഞ്ഞതിന് ശേഷം അതേ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴത്ത് ജയരാജ് നടരാജ് പറഞ്ഞ ഒരാൾ പറയാണ്, നല്ല മേത്തന്മാർ ഇല്ലേ തെണ്ടിയെ പഞ്ഞിക്കിടാൻ എന്ന് പറയാണ്. പക്ഷെ ഇവിടെ ഈ ജയരാജ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മേത്തന്മാരെങ്ങാനും പോയിട്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി പിന്നെ ആ മേത്തൻ തീവ്രവാദിയായി, യു എ പി എ കേസായി, എൻ ഐ എ അന്വേഷണമായി, എ ടി എസ് ഡൽഹിയിൽ നിന്ന് പറന്നു വരും, മോദി പറന്നു വരും, അമിത്ഷാ പറന്നു വരും, അങ്ങനെ ആകെ പ്രശ്നമായിരിക്കും. പിന്നെ ഇതിന്റെ പിന്നിലുള്ള തീവ്രവാദ ബന്ധം ഇസീസാണോ അൽ ഖയ്ദയാണോ പാകിസ്ഥാനാണോ അഫ്ഗാനിസ്ഥാനാണോ ഭയങ്കര ചർച്ചയായിരിക്കും. എവിടെയാണ്, ഏത് സമ്മേളനത്തിലാ പങ്കെടുത്തത്, എവിടെയാ സിം കാർഡ് വാങ്ങിയത്, ഭയങ്കര അന്വേഷണമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ മേത്തന്മാര് തൊടാനേ പോക്കില്ല, എന്താ വെച്ചാൽ ആയിക്കോട്ടെ പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ തേജോധരൻ പോറ്റി പറയാണ്, പോലീസ് ശാസ്ത്രീയമായ അന്വേഷണങ്ങളിലൂടെ കണ്ടെത്തുന്ന കാരണം ഇവയിൽ ഏതാണെന്ന് ഊഹിച്ച് പറയാമോ എന്ന് ചോദിക്കുകയാണ്. അതായത് താഴെ അഞ്ച് കാരണങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലത്തെ ഏതാണെന്ന് ഊഹിച്ച് നിങ്ങൾ പറയണം. അതിലത്തെ ഒന്ന്, മദ്യലഹരിയിൽ ചെയ്തതാണ്. രണ്ട്, മാനസിക രോഗം കാരണമാണ്. മൂന്ന്, പ്രണയ നൈരാശ്യം കാരണമാണ്. നാല്, മുസ്ലിം യുവതി പ്രണയാഭ്യർത്ഥന നിരസിച്ചതിലുള്ള കലിപ്പാണ്. അഞ്ച്, കൗമാര സഹജമായ നിരുപദ്രവകരമായ കുസൃതി കൊണ്ടാണ്. ഏതാണ് ഇതില്? ഇതിൽ ഏറ്റവും ചേരുന്നത് മാനസിക രോഗമാണെന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെ മറ്റുള്ളതാവാനും സാധ്യതയുണ്ട്. കാരണം എന്തെങ്കിലും ഒരു ന്യായീകരണം വേണമല്ലോ സംഘിനെ വെറുതെ വിടാൻ. അപ്പൊ അതൊക്കെ ഉണ്ടാവും. പോലീസുകാരുടെ പോക്കറ്റിൽ ഓൾറെഡി അതൊക്കെ തയ്യാറായിരിക്കുന്നുണ്ടാവും. പിന്നെ ബഷീർ പറഞ്ഞ ഒരാൾ പറയാണ്, ഇവൻ സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തു വരുമ്പോൾ സ്വീകരണം ഉണ്ടാവും, അവിടെ നാരങ്ങ വെള്ളം ടീംസിന്റെ സാന്നിധ്യം പ്രതീക്ഷിക്കാം. ആ കാരണം ഇപ്പൊ വലിയ ഹീറോ ആയല്ലോ. ഇനിയിപ്പോ ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും തലയെടുത്ത് പൊക്കും. എന്നിട്ട് പറയും, ആ നീ ഭയങ്കര സാധനം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ മൂപ്പർക്കുള്ള പ്രചരണമായി എം എൽ എ ആയി എം പി ആയി ഒന്നും പറയണ്ട, ജഗ പുക. പിന്നെ പങ്കജാക്ഷൻ പറയാണ്, ഒരു സീറ്റ് കേരളത്തിൽ കിട്ടിയിട്ടുള്ളൂ, അപ്പോഴേക്കിന് ഇങ്ങനെ ഏഹ് അപ്പൊ ഈ നാറിയൊക്കെ ഒരു പത്ത് സീറ്റ് കിട്ടിയാൽ എന്തായിരിക്കും ചെയ്യുക എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവനെ ജയിലിൽ അടക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ജയിലിൽ അടക്കാൻ പാടില്ലല്ലോ സംഘികളെ, അവർക്കൊക്കെ മാനസിക രോഗമാണല്ലോ, അവരെ വെറുതെ വിടണം. പിന്നെ നിതീഷ് പറഞ്ഞ ഒരാൾ പറയാണ്, അപ്പോൾ ഈ യു പിയിലൊക്കെ വർഗീയത കുറഞ്ഞു എന്ന് കേട്ടല്ലോ, ഇപ്പൊ അതിന് പകരം കേരളത്തിൽ കൂടിയോ എന്ന് ചോദിക്കുകയാണ്. ഒരു സംശയം വേണ്ട, കേരളത്തിൽ ഭയങ്കരമായിട്ട് ഇപ്പൊ വർഗീയത കൂടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ അധികാര വടംവലി, വർഗീയതയിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ക്രിസ്ത്യാനികൾ, ക്രിസ്സംഗികൾ, എല്ലാ ക്രിസ്ത്യാനികളും ഇല്ല, ക്രിസ്സംഗികൾ പറഞ്ഞൊരു വർഗം കൂടിയുണ്ട്. ഈ ക്രിസ്സംഗികൾ ഉത്തരേന്ത്യയിൽ ഇല്ലാത്തത് കൊണ്ട് അവിടെ ഇപ്പൊ സമാധാനമായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇത് ഈ ശിഖണ്ഡി വന്നിട്ട് ഇങ്ങനെ കച്ചറുണ്ടാക്കൂലേ, ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കൂലേ, അതുപോലെ അല്ലെങ്കിൽ മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചെന്നായി വന്നിട്ട് രണ്ടാടിനെ അടുപ്പിച്ചെന്ന് പറയില്ലേ, അതുപോലെയാണ് ക്രിസ്സംഗികൾ വന്നിട്ട് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞിട്ട് കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉദാഹരണമാണ് ഈ മറുനാടൻ ചാനലൊക്കെ. നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം, ഏറ്റവും വർഗീയത ഉണ്ടാക്കുന്ന എല്ലാ ചാനലും ഒരു ക്രിസ്ത്യാനി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് കേരളത്തിൽ വർഗീയത കൂടുതൽ ആളി കത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പി സി ജോർജിനെ പോലത്തെ ആൾക്കാരെ മറക്കണ്ട, അവരൊക്കെയാണ് വർഗീയത എങ്ങനെ അതിഭയങ്കരമായിട്ട് കേരളത്തിൽ ഉണ്ടാക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഇത് കണ്ടില്ലേ, മോദി ഭരണത്തിൽ കയറാൻ പോവുകയാണെന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് ഒരു മുസ്ലിം വേഷധാരി മുസ്ലിം വേഷം ധരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ നെറ്റത്ത് ഇങ്ങനെ വരച്ച് വരച്ച് ഇങ്ങനെ കറുത്തൊരു കളറൊക്കെ ആക്കിയിട്ടുണ്ട്. എന്നതിന് ശേഷം വീടുണ്ടാക്കിയിരിക്കുകയാണ്. ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന ആള് ഒരു മുസ്ലിം പേരൊക്കെ ഇട്ട് വന്നിട്ട് വീടുണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ്. എന്താ പറയുന്നത്? അതായത് ഹിന്ദുക്കളെ പച്ചത്തെറിയാണ് പറയുന്നത്, പ്രത്യേകിച്ച് അയോധ്യയിലത്തെ ഹിന്ദുക്കളെ. ഇപ്പൊ നേരത്തെ പള്ളിയിൽ കയറിയിട്ട് പച്ചത്തെറി പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അതേപോലെ പച്ചത്തെറിയാണ് ഹിന്ദുക്കളെ പറയുന്നത്. പക്ഷെ ഹിന്ദുക്കളെ തെറി പറയും വേണം, പക്ഷെ ഈ സംഘികളുടെ നേരക്ക് വരും ചെയ്യരുത്. അപ്പൊ എന്ത് ചെയ്ത്? മുസ്ലിങ്ങളുടെ വേഷം കെട്ടി, എന്നിട്ട് ഭയങ്കര തെറി. അങ്ങനെ ഈ വീഡിയോ വൈറലായപ്പോ പോലീസ് അന്വേഷിച്ചു. അന്വേഷിച്ച് ചെന്നപ്പോ എന്താ സംഭവം അറിയോ? ഒരു സംഘി, ഒരു ഭയങ്കര ഭീകരവാദി സംഗീത ഈ ഫോട്ടോയിൽ കാണുന്നത്. അല്ല, മൂപ്പരുടെ പേര് കണ്ടില്ലേ, എന്താണ് പേര്? ധീരേന്ദ്ര രാഘവ് എന്നാണ് പേര്. മൂപ്പരുടെ ഫേസ്ബുക്ക് പോസ്റ്റായാലും എന്തായാലും ഒക്കെ ഇതിലും വർഗീയത കുത്തി നിറച്ചു വെച്ചിരിക്കുകയാണ്. ഈ ഫോട്ടോ കണ്ടില്ലേ, ഇതിൽ വേഷം കെട്ടിന്റെ ഒരു സ്ഥലത്ത് ബാക്കിയൊക്കെ മൂപ്പരുടെ ഒറിജിനൽ വേഷങ്ങളാണ്. ഇവർ ഇതൊക്കെ ചെയ്തതിനു ശേഷം എങ്ങനെയാണ് സമാധാനത്തിൽ പോയി കിടന്നുറങ്ങുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
മുസ്ലിം വേഷം കെട്ടിയിട്ട് വർഗീയത ഉണ്ടാക്കുക, ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കുക, പിന്നെ അതേപോലെ തന്നെ മുസ്ലിം വേഷം കെട്ടിയിട്ട് അമ്പലങ്ങളിലേക്ക് ബോംബെറിയുക, അമ്പലങ്ങളിലേക്ക് മലമെറിയുക, അമ്പലങ്ങളിലേക്ക് മാംസമെറിയുക, ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നു മുസ്ലിങ്ങളുടെ വേഷം കെട്ടിയിട്ട്. കാരണം എന്താണ്? മുസ്ലിങ്ങളെ ഈ പണിക്ക് കിട്ടൂല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? മുസ്ലിങ്ങൾ അക്രമകാരികളാണെന്ന് കാണിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ആകെ ചെയ്യാവുന്നത് മുസ്ലിങ്ങളുടെ വേഷം കെട്ടുക, ഒരു വ്യാജ പേരിടുക, അക്ബർന്നും അന്ത്രോമാന്നൊക്കെ പേരിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യുക, അങ്ങനെ മതസ്പർദ്ധ വളർത്തുക. കാരണം ഇവർക്കൊക്കെ മുകളിൽ നിന്ന്, അതായത് മോദി അമിത്ഷാ ഭാഗത്ത് നിന്ന് ഓർഡർ വരികയാണേ, കലാപുണ്ടാക്ക് കലാപുണ്ടാക്ക് പറഞ്ഞിട്ട്. കാരണം നിങ്ങൾ കലാപുണ്ടാക്കിയാൽ മാത്രമാണ് ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഞങ്ങളുടെ കയ്യിൽ വേറെ ഒന്നുമില്ല, വികസനമൊന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ ഓർഡർ വരുമ്പോ പെട്ടെന്ന് ഓരോന്ന് ചെയ്യാണ് ഇവർ സത്യത്തിൽ ചെയ്യുന്നത്. അല്ലാതെ ഇപ്പൊ എന്താണ് ഈ കേരളത്തിൽ ഒരു മുസ്ലിം പള്ളിയിൽ കയറിയിട്ട് പച്ചത്തെറി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കിട്ടാനാണ്? അപ്പൊ എന്താ വെച്ചാൽ മനുഷ്യന്റെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലും ഇങ്ങനെ ഭീതി പരത്തുക, വർഗീയത പരത്തുക, പിന്നെ അതുപോലെ തന്നെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കണ്ടാൽ പേടിക്കണം, ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കണ്ടാൽ പേടിക്കണം, അങ്ങനത്തെ രീതിയിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് സുഖമായിട്ട് അഞ്ചു കൊല്ലം തുടർന്ന് ഭരിക്കാം. അതിനുള്ള ട്രിക്കാണ് ഈ കളിക്കുന്നത്. അപ്പോ ഇവന്മാരിപ്പോ ഭരണത്തിൽ കയറുമ്പോഴേക്കും തന്നെ മുസ്ലിങ്ങളുടെ അവസ്ഥ ഇങ്ങനെ ആയി തുടങ്ങി. ഇനി അഞ്ച് കൊല്ലം കഴിയുമ്പോഴേക്കിനും എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിക്കാൻ കൂടി വയ്യ. ഇനി എനിക്ക് തോന്നുന്നത് ഈ സംഘി ഭീകരന്മാർ ഇനി ഫോക്കസ് ചെയ്യുന്നത് കേരളത്തിലായിരിക്കും എന്നാണ്. കാരണം കേരളത്തിൽ ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് ജനങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഒരു സീറ്റ് പോലും കിട്ടുന്നില്ലല്ലോ. ഈ ഒരു തൃശ്ശൂർ പോലും കിട്ടിയത് തട്ടിപ്പ് നടത്തിയിട്ടാണ്, ഈ തിരഞ്ഞെടുപ്പ് കൃത്രിമം നടത്തിയിട്ടാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഈ മോദിക്കറിയാം കൃത്രിമം നടത്തിയിട്ടാണ് ചെയ്തത് എന്നുള്ള കാര്യം. അപ്പോ എന്തുകൊണ്ട്? കാരണം ഈ കേരളത്തിലെ ഭൂരിപക്ഷ ജനതയും ഒറ്റക്കെട്ടായി നിൽക്കുന്നു, ജാതി മത ഭേദമന്യേ എന്ന് മനസ്സിലാക്കിയപ്പോ ആഹാ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ശരിയാക്കി തരാം, അവിടെയും നമുക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഒക്കെ കൂടി കലാപം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ആൾക്കാരെ വിട്ടിട്ട് ഡയറക്റ്റ് മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ പോയിട്ടാണ് തെറി പറയുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്യോ? അപ്പൊ ഇത് ലക്ഷ്യം ഇത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.